श्रीराम राम राम श्रीरामचन्द्राजय श्रीराम राम राम श्रीरामभद्रा जय श्रीराम राम राम सीताभिराम जय श्रीराम राम राम लोगाभिराम जय श्रीराम राम राम रावणान्धक राम श्रीराम मम हृदि रमदां राम राम श्रीराघवात्मा राम श्रीराम रमापदे श्रीरामरमणीय विग्रह नमोऽस्तु देव नारायणाय नमो नारायणाय नमो नारायणाय नमो नारायणाय नमः ശ്രീരാമനാമം പാടിവന്ന ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ചാരിക പൈതൽ താനും വന്ദിച്ചുവന്ധ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ വാരണമുഗന്മമ പ്രാരബ്ധവിഘ്നങ്ങളെ വാരണം ചെയ്തേടുവാനാവോളം വന്ദിക്കുന്നേൻ വാണീടുകനാരദമെന്നുടേ നാവുതന്മേൽ വാണിമാതാവേ വർണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ജൈകേണ കാനനേ യഥാ ദിഗംബരൻ വാരിജോത്ഭവമുഖ വാരിജാവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതി പദാവലിത്തോ നേണം കാലേ കാലേ പാരാതേ സലക്ഷണം മംഗലശീലേ ഋഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനാൽ പിറന്നോരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചു വിഷ്ണുജോത്ഭവസുതനന്ദന പുത്രൻ വ്യാസൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തബോധനൻ വിഷ്ണുതന്മാ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാ പുരാണകർത്താവിനെ വണങ്ങും േരായ രാമായണം ചമയ്ക്കയാൻ നാൻമുകനുള്ളിൽ ബഹുമാനത്തെ വളർത്തോരു വാൽമീകി കവി ശ്രേഷ്ഠനാകിയ മഹാമുനിതാൻ താൻ മമവരം ധരികെപ്പോഴും വന്ദിക്കുന്നേൻ രാമനാമത്തെ സദാകാലവും ജപിച്ചിടും വല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസി വാണിടുവാൻ വന്ദിക്കുന്നേൻ വാരിജോത്ഭവനാദിയാകിയ ദേവന്മാരും നാരദപ്രമുഖന്മാരാകിയ മുനികളും വാരിജശരാരാദിപ്രാണനാഥയും മമ വാരിജമകളായ ദേ ും കാരണഭൂതന്മാരം ബ്രാഹ്മണരുടെ ചരണാമ്പുജലീന പാം സുസഞ്ചയം മമാർപ്പണത്തിൻറെ മാലിന്യമെല്ലാം തീർത്തു ചോദന ചെയ്തിടുവാനാവോണം വന്ദിക്കും നേൻ നാനാ ജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ ദാനരുൾ ചെയ്തു വേദത്തിൻ ആധാരഭൂതന്മാരിക്കാണായോരു ഭൂദേവപ്രവരന്മാർ തത്വരശാപാദികൾ ി ശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങളാർക്കുചൊല്ലാം പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജനജ്ഞാനാ ഞാൻ വേദസംവിധമായി സംവിധമായി മുമ്പുള്ള ശ്രീരാമായണം ബോധീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടും നേൻ വേദവേദാംഗവേദാന്താതിവിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കേണം സുരസംഹതിപതി തദനുസ്വാഹാപതി വരദൻ പിതൃപതി നിർദേ ജലപതി തരസ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രമദഭൂതപതി കേടാനാം കേടാനാംപതി ജഗതി ചരാചരജാതികളായുള്ളോരും ഭഗതിയായോരടിയൻ അനുഗ്രഹിക്കണം അകമേ സുഖമേ ഞാൻ അനിശംബന്ധിക്കുന്നേൻ അഗ്രജന്മം സദാ വിദൂഷാമഗ്രേസരൻ മൽഗുരുനാഥൻ അനേകാന്തേവാസികളോടും ഉൾക്കുരു നിങ്കൽവാഴ രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളവരും ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം നൂറുകോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ രാമനാമത്തെ ജപിച്ചോരു കാട്ടാളന് മുന്നും മുനി പ്രവരായി വന്നതു കണ്ടുദാദാ ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി ശ്രീ മഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു വീണാവാണിക്കും ഉപദേശിച്ചു രാമായണം വാണിയും വാൽമീകിതന്നാവിൻമേൽ വാണീടിനാൾ വാണിയു കവണ്ണമെന്നാവിൻമേൽവം ചൊൽവാനാണമാകുന്നു താനും അതിനെന്താ പതിപ്പോൾ വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോ Por ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ അധ്യാത്മ പ്രദീപകമത്യം മൃത്യുശാസനം അധ്യയനം ചെയ്തിടും മത്യജന്മികൾക്കെല്ലാം സിദ്ധിക്കുമസ് സന്നിഗ്ധമിജന്മം കൊണ്ടേ ഭക്തി കൈകൊണ്ടു കേട്ടുകൊള്ളുവിൻ ചൊല്ലിയിടുവൻ എത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമല്ല ബുദ്ധിമത്തുക്കളായോരിക്കഥ കേൾക്കുന്ന മുക്തരായി വന്നുകൂടും ൂടും ബ്രഹ്മാതി ദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്ത്രോത്രം ചെയ്തതുമൂലം ദുഗ്ധാബ്ധിമധ്യേ ഭോഗി സത്തമനായിടുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ ദാത്രീ മണ്ഡലം തന്നിൽ മാർത്താണ്ഡ കുലത്തിങ്കൽ ദാത്രീന്ദ്ര വീരന്ദശരനുതനയനായി രാത്രിചാരികളായ രാവണാദികൾ തമ്മേ മാർത്താണ്ഡാത്മജപുരം പ്രാപിപ്പിച്ചോരു ശേഷം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യവേദ്യാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേൻ കൈലാസാചലേ സൂര്യകോടിശോഭിദേവി മലാളയേ രത്നപീഡേ സംവിഷ്ടം ധ്യാനനിഷ്ടം പാലലോചനം മുനിസിദ്ധദേവാതിസേവ്യം നീല ലോകിതം നിജ ഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു സംഗേ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമാവതി ചോദിച്ചു ഭക്തിയോടെ സർവാത്മാവായ പരമേശ്വരാ പോറ്റി സർവലോകാവാസേശ്വരാ മഹേശ്വരാ ിരിക്കലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തിവിശ്വാസ ശുശ്രൂഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്ക് ഉപദേശം ചെയ്തേടുമെന്നു കേൾപ്പു ആകയാൽ ഞാനുണ്ട് നിന്തിരുപടി തന്നോടാകാംക്ഷാപരവശേത സാചോദിക്കുന്നു കാരുണ്യമെന്നെ കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവതത്വം ഉപദേശിച്ചിടണം തത്വഭേദങ്ങൾ വിജ്ഞാനജ്ഞാനവൈരാഗ്യാദി ഭക്തിലക്ഷണം സാങ്കയോഗവേദാദികളും ക്ഷേത്രോപവാസഫലം കർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാധിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങൾ എന്നിവയെല്ലാം എന്നിവയെല്ലാമെന്നോടൊന്നഴിയാതെ വണ്ണം നിന്തിരുവടിയരുൾ ചെയ്തു കേട്ടതുമൂലം സന്തോഷമകതാരിലേറ്റവും ഉണ്ടായി വന്നു ബന്ധമോഷങ്ങളുടെ കാരണം കേൾക്കമൂലം അന്ധത്വം തീർന്നുകൂടി ചേത സീ ജഗൽപഥേ ശ്രീരാമദേവൻ തന്റെ മാഹാത്മ്യം കേൾപ്പാനുള്ളിൽ പാരമാഗ്രഹമുണ്ടു ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യമ്പുതേ പനിഞ്ഞരുളി ചെയ്തിയിടണം ആരും ഇന്തിരുവടി ഒഴിഞ്ഞില്ലതു ചൊൽവാൻ ഈശ്വരി കാത്യായനി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോടീവണ്ണം ചോദ്യം ചെയ്തതു തെളിഞ്ഞു ജഗദാജനീശ്വരൻ മന്ദഹാസം പൂണ്ടരുൾ ചെയ്തു ധന്യേ വല്ലവേ ഗിരികന്യേ പാർവതീ ഭദ്രേ നിന്നോളമാർക്കുമല്ല ഭഗവത് ഭക്തിനാഥേ ശ്രീരാമദേവതത്വം കേൾക്കണമെന്നു മനതാരിൽ ആകാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം മുന്നമെന്നോടിതാരും ചോദ്യം ചെയ്തില്ല ഞാനും നിന്നാണ് കേൾപ്പിച്ചതില്ലാരെയും ജീവനാഥെ അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മതത്വാർത്ഥമറികയിൽ ആഗ്രഹമുണ്ടായതും ഭക്തി അതിശയം പുരുഷോത്തമൻ തങ്കലേറ്റം നിത്യവും ചിത്തക്കാമ്പിൽ വർദ്ധിക്കതന്നെ മൂലം ശ്രീരാമപാദാംബുജം വന്ദിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലുവൻ കേട്ടാലും നീ ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതി തൻ കാരണനേകൻ ഭരൻ പുരുഷോത്തമൻ വേദന അനന്തനാദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗതുൽഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ നാരായണ ശിവാത്മകൻ അദ്വേനാദ്യേനാത്മാരാമൻ തത്വാത്മാ സച്ചിന്മയൻ സകളാത്മ കനീശൻ മാനുഷൻ എന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായ തമസ്സംഹൃതമാകൂലം സീതാരാഘവമരു സൂനു സംവാദം മോഷസാധനം ചൊൽവൻ കേട്ടാലും തെളിഞ്ഞു നീ എങ്കിലോ മുന്നൻ ജഗം നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഡകനായ പങ്കിക ദേവിയും അനുജനും ുംടയുമായി സത്വരമോക്കഭിഷേകവും ചെയ്തു സത്താ മാത്രാത്മാ സകലേശൻ മിത്രപുത്രാദികളാം മിത്രവർഗത്താലും അത്യുത്തമന്മാരും സഹോദരവീരന്മാരാലും കീകസാത്മജാസുതനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും സേവ്യനായ സൂര്യകോടി തുല്യ തേജസ് ജഗസ്രാവ്യമാം ചരിതവും കേട്ടുകേട്ടു നിർമ്മല മണിലസൽ കാഞ്ചന സിംഹാസനെ തന്മായാവിയായ ജാനകിയോടും കൂടി നേരം സാനന്ദമിരുന്നൂർത്തിരുമുമ്പിലാമാറുഭക്ത വന്ദിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗൽപ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തുകാരുണ്യമൂർത്തി മന്ദഹാസവം പൂണ്ടു സീതയോടരുൾ ചെയ്തു സുന്ദര രൂപേ ഹനുമാനെ നീ കണ്ടായല്ലീ നിന്നിലുമെന്നിലുമുണ്ടല്ല നേരവും ഇവൻ തന്നുള്ളിൽ അഭേദയായുള്ളൊരു ഭക്തിനാഥേ ന്യേ സന്തതം പരമാത്മജ്ഞാനത്തെ ഒഴിഞ്ഞൊന്നിലും ഒരു നേരമാശയുമില്ലയല്ലോ നിർമ്മലൻ ആത്മജ്ഞാനത്തിൻ ഇവൻ പാത്രമത്രേ നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ കൽമഷം ധരിച്ചാലും തന്മനോരഥത്തെ നീ നൽകണം മടിയാതെ നമ്മുടെ തത്വം ഇവൻ അറിയിക്കണം ഇപ്പോൾ ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമിവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനടുോ